ഇന്ന് നമുക്കൊരു അൺബോക്സിംഗ് ആണ് കേട്ടോ. ഇത് രണ്ടും രണ്ട് സൈറ്റിൽ നിന്നാണ് ഓർഡർ ചെയ്തെങ്കിലും ഒരു വർക്കിനായതുകൊണ്ട് തന്നെ ഒറ്റ വീഡിയോയിൽ കാണിക്കാന്ന് വെച്ചു. അപ്പൊ ഇതിന്റെ കവർ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ എന്താ സംഭവം എന്ന്. അത് തന്നെ നമ്മൾ റെസിനാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കമന്റ് ചെയ്തോളൂ, നമുക്ക് പരിഗണിക്കാം. ഇതാർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രൈസും ലിങ്കും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ നമ്മളിന്ന് വാങ്ങിച്ചേക്കുന്നത് 100 ml UV റെസിനാണ് കേട്ടോ. കുറെ കാലം മുന്നേ ഞാനൊരു റെസിനും അതിന്റെ ഹാർഡ്നറും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കതിന്റെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ അത്ര അങ്ങ് കറക്റ്റ് ആവാത്തതുകൊണ്ട് തന്നെ അത് മൊത്തം ഫ്ലോപ്പ് ആയി പോയി കേട്ടോ. പിന്നെ അതുമല്ല, ഈ സംഭവത്തിന് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മാസ്ക് ഇല്ലാണ്ട് ഇതിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞാനൊരു മാസ്കും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വഴിയേ വരും. അതും ഞാൻ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ റെസിനാട്ടിലൊരു ബിഗിനർ ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ അത്. ഞാനും ചെറിയ ചെറിയ വർക്ക്സിനൊക്കെയാണ് ഇത് യൂസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് സഫീഷ്യന്റ് ആയിരുന്നു കേട്ടോ. ഇപ്പൊ നമുക്ക് ക്ലേ ജ്വല്ലറി ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വാർണിഷോ അല്ലെങ്കിൽ ട്രാൻസ്പെറന്റ് നെയിൽ പോളിഷോ അടിക്കുന്നതിന് പകരം ഈ ഒരു റെസിൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ഗ്ലൈസിങ് കിട്ടും കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ വാങ്ങിച്ചതാണ്. പിന്നെ ഇപ്പൊ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വെയിലൊന്നും കിട്ടുന്നില്ലല്ലോ, അപ്പം ചൂടും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ നമുക്ക് റെസിൻ വർക്ക്സ് നമുക്ക് ഉണക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി. അതുകൊണ്ട് തന്നെ മീഷോന്ന് ഞാനൊരു UV lamp വാങ്ങിച്ചു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. ആദ്യമായിട്ടാണ് ഈ സാധനം വാങ്ങുന്നത്. ഞാൻ കുറെ കാലമായിട്ട് നെയിൽ ആർട്ട് ചെയ്യുന്ന സമയത്തെ ഈ ഒരു UV lamp വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ച് കൈ അങ്ങ് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉണങ്ങൂലേ, പിന്നെ എന്തിനാ വെറുതെ പൈസ കളഞ്ഞ് വാങ്ങുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കാലം വാങ്ങാഞ്ഞത്. പക്ഷേ റെസിൻ അങ്ങനെയല്ലല്ലോ, നന്നായിട്ട് ഡ്രൈ ആയാലേ ആ ഒട്ടലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആദ്യം ഞാൻ വാങ്ങിച്ചത് ഫുൾ ചീറ്റിപ്പോയി, മൊത്തം ഞാനൊരു ലോക്കറ്റ് ഉണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ ഫുൾ ഒട്ടലായിട്ട് ഇങ്ങനെ പൊടിയൊക്കെ പറ്റി പിടിച്ചിരിക്കുക. അന്ന് എനിക്ക് ഒരറിവുമില്ലായിരുന്നു ഇതിനെ പറ്റി. ആ സമയത്ത് ചെയ്തപ്പോൾ അങ്ങനെയായിപ്പോയി. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു തെറ്റ് വരാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ ബൈ.